ഇതൊരു കല്യാണക്കഥയാണ്. കല്യാണ പെണ്ണിന്റെ ആഗ്രഹം തലയിലിടുന്ന നെറ്റിൽ ചെറുക്കന്റെ പെണ്ണിന്റെയും കൂടി പേരും വിത്ത് ഡേറ്റും കൂടി എഴുതണമെന്ന്. നമ്മൾ മെഷീൻ എംബ്രോയ്ഡറി ചെയ്യിക്കാലോ എന്നുള്ള രീതിയിൽ ഓക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർ നോ പറഞ്ഞു. കാരണം സോഫ്റ്റ് നെറ്റിൽ ഭയങ്കര പാടായിരിക്കും, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യണ ചേച്ചി പറഞ്ഞു നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരി ചെയ്തതാണിത്. ഫോണ്ടൊക്കെ നാൻസ് വരച്ചു കൊടുത്തു. പക്ഷേ സിൽവർ സെറി ആയതുകൊണ്ട് തന്നെ പുറത്തോട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരുണ്ടിരിക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് പിറ്റേ ദിവസം കല്യാണമാണ്, വൈകുന്നേരമാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള വെള്ള മുത്തുകൊണ്ടൊന്ന് പശ ഒട്ടിച്ച് ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതിനിടയ്ക്ക് കല്യാണ പെണ്ണ് വന്നിട്ട് ഇത് മധുരം കിള്ളാനുള്ള ഡ്രസ്സാണ്, ഇവിടുന്നാണ് അത് ഇട്ടുകൊണ്ട് പോയി മധുരം കിള്ളിയത് കേട്ടോ. ഇതാണ് കല്യാണ സാരി കേട്ടോ. ഓർഗൻസ സാരിയാണ്. ബ്ലൗസൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. കുറച്ച് മിനുക്ക് പണികളും കൂടി ബാക്കിയുണ്ട്, അതും കൂടി ചെയ്തിട്ട് വേണം നമുക്കിത് കൊടുക്കാനായിട്ട്. അതിനിടയിൽ നെറ്റ് ഏകദേശം സെറ്റാക്കി വെച്ചു. ഇത് കണ്ടിട്ടാണെങ്കിൽ ഒരു തൃപ്തി തോന്നുന്നുണ്ടായിരുന്നില്ല. ഇത് നന്നാവോ നന്നാവോ, ഫോട്ടോ എടുക്കുമ്പോൾ നന്നായിട്ട് കിട്ടുമോ എന്നൊക്കെ ഉള്ളതായിരുന്നു ഞങ്ങളുടെ സംശയം. അതും കഴിഞ്ഞ് മധുരങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പെണ്ണിവിടെ വന്നിട്ട് മന്ത്രകോടിയുടെ ബ്ലൗസും കൂടി ചെറിയൊരു ഓൾട്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു പണി കിട്ടി. അതിന്റെ പണിയൊക്കെ തീർത്ത് കൊടുത്തപ്പോഴത്തേക്ക് രാത്രി 12 മണിയായി.
ദൈവത്തിന് നന്ദി. സെറ്റ്.
പിറ്റേന്ന് ഞാൻ കല്യാണത്തിന് പോയിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നടന്നു. പെണ്ണ് ഭയങ്കര കൂളായിരുന്നു. അതുകൊണ്ട് നമുക്കും ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ലാസ്റ്റ് മിനിറ്റ് ആയിരുന്നു. നെറ്റാണ് നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞത്. ലൈറ്റൊക്കെ ഇട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോൾ എന്താ ഒരു ലുക്കാന്ന് നോക്കിയത്, ഇവിടുന്ന് കൊടുത്തു വിട്ടാൻ തോന്നുന്നു. എത്രയൊക്കെ ഉദ്ദേശിച്ചുള്ളൂ.